MT Vasudevan Nair വാക്കുകളാൽ അക്ഷരങ്ങളാൽ നമ്മളെ വിസ്മയിപ്പിച്ച കലാകാരൻ. തന്റെ വികാരങ്ങളെയും തന്റെ അനുഭവങ്ങളെയും എഴുത്തുകളായും കഥകളായും തിരക്കഥകളായും നമ്മളെ അനുഭവിപ്പിച്ച കലാകാരൻ. ഇനി വരുന്ന തലമുറകൾ ഈ തലമുറയെ വിശേഷിപ്പിക്കാൻ പോകുന്നത് എം.ടിയുടെ കാലത്തിൽ ജീവിക്കാൻ ഭാഗ്യം ചെയ്തവർ എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ ഓരോ എഴുത്തുകളും അദ്ദേഹത്തിന്റെ ഓരോ സൃഷ്ടികളും ഒരിക്കലും മറക്കാനാവാത്ത വായനാനുഭവവും ചലച്ചിത്ര അനുഭവവും നമുക്ക് നൽകിയവയാണ്. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും അവർ പറഞ്ഞ ഓരോ വാക്കുകളും ജീവിക്കാനും സന്തോഷിക്കാനും നമുക്ക് കാരണങ്ങളായവയാണ്. അദ്ദേഹത്തിന്റെ എഴുത്തിൽ മലയാളത്തിന് ലഭിച്ച ഏറ്റവും മികച്ച 5 തിരക്കഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. 1973-ൽ MT തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ നിർമാല്യം. ഒരു വെളിച്ചപ്പാടിന്റെ കഥ പറയുന്ന സിനിമയായിരുന്നു അത്. ക്ഷയിക്കുന്ന ഒരു അമ്പലത്തിലെ വെളിച്ചപ്പാട്. PJ ആന്റണിയാണ് ഈ സിനിമയിലെ വെളിച്ചപ്പാടിന്റെ കഥാപാത്രം ചെയ്തേക്കുന്നത്. കവിയൂർ പൊന്നമ്മയും ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം, വെളിച്ചപ്പാടിന്റെ ഭാര്യയായ കഥാപാത്രം അഭിനയിച്ചു. ഭക്തി ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റും, എല്ലാം ദൈവം നമ്മളെ കാത്തുകൊള്ളും എന്ന വിശ്വാസം തകർത്തെറിയുന്ന സിനിമയായിരുന്നു നിർമാല്യം. പട്ടിണിയും ദാരിദ്ര്യവും മനുഷ്യനെ ഏതറ്റം വരെ കൊണ്ടുപോകും, അവനെ എങ്ങനെയെല്ലാം തകർക്കും എന്നെല്ലാം ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും വിവാദപരമായ ഒരു ക്ലൈമാക്സ് രംഗം ഈ സിനിമയ്ക്കകത്തുണ്ടായിരുന്നു. നാഷണൽ ലെവലിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനും ഈ സിനിമയ്ക്ക് സാധിച്ചു. മലയാളികളുടെ ഭക്തിയെ ചോദ്യം ചെയ്യുന്ന ഒരു സിനിമ കൂടിയായിരുന്നു നിർമാല്യം. MT തന്നെ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മികച്ച നടനുള്ള നാഷണൽ അവാർഡ് ആദ്യമായി മലയാള സിനിമയിലേക്ക് PJ ആന്റണിക്ക് ലഭിച്ചു. മികച്ച ഫീച്ചർ ഫിലിമുള്ള അവാർഡ് MT Vasudevan നായർക്ക് നിർമാല്യം നേടിക്കൊടുത്തു. മലയാളികൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട, ഏതൊരു ഭക്തനും ഭക്തനല്ലാത്തവരും ജീവിത സത്യങ്ങൾ നമുക്ക് നേർ കാണിച്ചു തരുന്ന ഒരു ദൃശ്യ വിസ്മയമാണ് നിർമാല്യം. 1989-ൽ പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ. മലയാളികൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത MT Hariharan കോമ്പിൽ പിറന്ന മറ്റൊരു വിസ്മയം. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത സിനിമ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോംബോയായിരുന്നു MTയും ഹരിഹരനും. ഈ കോമ്പിൽ ഒരുപാട് മികച്ച സിനിമകൾ മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നി, ആരണ്യം, നഖക്ഷതങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ. വടക്കൻ വീരഗാഥ ഈ സിനിമയിലെ ഓരോ രംഗങ്ങളും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്. പ്രത്യേകിച്ച് ഇതിലെ പാട്ടുകളും. വടക്കൻ വീരഗാഥ ഇറങ്ങുന്നതുവരെ നമ്മൾ കേട്ട കഥയിൽ ചന്തു ആയിരുന്നു വില്ലൻ. എല്ലാ കുറ്റവും ചന്തുവിനായിരുന്നു. പക്ഷേ MTയുടെ വടക്കൻ വീരഗാഥയിൽ ചന്തു നായകനാവുകയാണ്. നമ്മൾ അതുവരെ കേട്ട് പരിചരിച്ച എല്ലാ കഥകളും എല്ലാ വിശ്വാസങ്ങളും തെറ്റിക്കുകയായിരുന്നു MT വടക്കൻ വീരഗാഥയിലൂടെ. ചന്തു നായകനായി. സാഹചര്യങ്ങൾ അയാളെ വില്ലനാക്കിയതാണ്, സാഹചര്യങ്ങൾ അയാളെ ചതിയനാക്കിയതാണ് എന്ന സത്യം അല്ലെങ്കിൽ എന്ന സങ്കല്പം MT തന്റെ എഴുത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ കോറിയിട്ടു. ഇന്ന് ഒരു മലയാളിയും ചന്തുവിനെ വില്ലനായി കാണുന്നില്ല, ഒരു മലയാളിയും ചന്തുവിനെ ചതിയനായി കാണുന്നില്ല. അതിന്റെ കാരണം MT തന്റെ എഴുത്തുകൊണ്ട് മലയാളികളുടെ മനസ്സിനെ മാറ്റി ചിന്തിപ്പിച്ചു എന്നതാണ്. അദ്ദേഹത്തിന്റെ പേനയ്ക്ക് അങ്ങനെ ശക്തിയുണ്ട്.
വായിക്കുന്നവരുടെ, ചലച്ചിത്രം കാണുന്നവരുടെ മനസ്സ് കീറി മുറിക്കാൻ അദ്ദേഹത്തിന്റെ എഴുത്തിന് എന്നും സാധിക്കുമായിരുന്നു. എം.ടിയുടെ തൂലികയിൽ സൃഷ്ടിക്കപ്പെട്ട മറ്റൊരു മികച്ച സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. 2009-ൽ പുറത്തിറങ്ങിയ കേരളവർമ്മ പഴശ്ശിരാജ തന്റെ സങ്കല്പ സൃഷ്ടിയിലുണ്ടായ ഒരു കഥയല്ല അത്, കേരളത്തിന്റെ ചരിത്രമാണ്. ചരിത്രം സിനിമയാകുമ്പോൾ പലർക്കും അടിപതറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ എം.ടിയുടെ കാര്യത്തിൽ അതെല്ലാം വ്യത്യസ്തമാണ്. പഴശ്ശിരാജയുടെ ജീവചരിത്രത്തെ ഒരു സിനിമയാക്കി, ഒരു ചലച്ചിത്രമാക്കി വരുമ്പോൾ തിരക്കഥ കാണുന്ന എല്ലാവർക്കും ഒരു സിനിമ എന്ന രീതിയിലും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു അദ്ദേഹം ഒരുക്കിയത്. അതിൽ ഓരോ സീനും കാണുന്ന പ്രേക്ഷകന് സങ്കടവും ദുഃഖവും ആരാധനയും രോമാഞ്ചവും നൽകുന്ന രീതിയിൽ ഏറ്റവും ഗംഭീരമായിട്ടായിരുന്നു അദ്ദേഹം ആ തിരക്കഥ എഴുതി പൂർത്തിയാക്കിയത്. ഹരിഹരൻ എം.ടി കോമ്പിൽ പിറന്ന മറ്റൊരു വിസ്മയമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ഈ സിനിമയുടെ സൗണ്ട് ഡിസൈന് നാഷണൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഫീച്ചർ ഫിലിമിനും നാഷണൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2001-ൽ പുറത്തിറങ്ങിയ വ്യത്യസ്തമായ ഒരു എം.ടി സിനിമയായിരുന്നു ചെറുപുഞ്ചിരി. ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എം.ടി തന്നെയായിരുന്നു നിർവഹിച്ചിരുന്നത്. ഒടുവിൽ ഉണ്ണികൃഷ്ണനും നിർമ്മല ശ്രീനിവാസനുമായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വയസ്സായ ഒരു ദമ്പതികളുടെ കഥയായിരുന്നു ഈ സിനിമയ്ക്കകത്ത് പറഞ്ഞിരുന്നത്. പ്രണയം പ്രായത്തെ എങ്ങനെ മറികടക്കുന്നു എന്ന് മനോഹരമായി നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന സിനിമയായിരുന്നു ചെറുപുഞ്ചിരി. ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമേ നമുക്ക് ഈ സിനിമ കണ്ടു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ സിനിമയിലെ കഥാപാത്രങ്ങളെന്ന് പറയുമ്പോൾ ആ വീട്ടിൽ വീശുന്ന കാറ്റും അവിടെ പൂവിടുന്ന ഓരോ കായും തളിരും കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു. എം.ടി ഈ സിനിമയിലൂടെ പ്രായത്തെ മറികടക്കുന്ന പ്രണയത്തെ വളരെ മനോഹരമായി നമുക്ക് കാണിച്ചു തന്നൊരു സിനിമയായിരുന്നു ഒരു ചെറുപുഞ്ചിരി. എം.ടിയുടെ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന തിരക്കഥയാണ് രണ്ടാം ഊഴം. എല്ലാ മലയാളികളും ഈ നോവൽ വായിച്ചിട്ടുണ്ടായിരിക്കാം. എം.ടിയുടെ അവസാന ആഗ്രഹം കൂടിയായിരുന്നു അതൊരു ചലച്ചിത്രമായി കാണുക എന്നുള്ളത്. അദ്ദേഹം എഴുതിയ തിരക്കഥകളിൽ ഏറ്റവും മികച്ചത് രണ്ടാം ഊഴം തന്നെയായിരിക്കും. മഹാഭാരതം എം.ടിയുടെ കാഴ്ചപ്പാടിൽ ഭീമനിൽ എങ്ങനെ കാണുന്നു എന്ന് അദ്ദേഹം അവതരിപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ തിരക്കഥ അതൊരു സിനിമയാകുന്നത് കാണാൻ കൊതിക്കാത്ത ഒരു മലയാളികളുമില്ല. അത് സംഭവിക്കട്ടെ, അദ്ദേഹത്തിന്റെ ആത്മാവിന് അത് കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ.